വ്യാജ വോട്ട് ചേർക്കാൻ പാടില്ലാത്തതാണ്. അപ്പോൾ അവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വ്യാജ വോട്ടിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എലക്ഷൻ കമ്മീഷനാണ് ഇതിനാവശ്യമായ പരിശോധന നടത്തി വ്യക്തത വരുത്തേണ്ടത്. എലക്ഷൻ കമ്മീഷൻ ആ ഉത്തരവാദിത്വം നിറവേറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മറ്റൊന്ന്, ഈ പ്രതിപക്ഷ നേതാവ് ഇന്ന് പറഞ്ഞത് ഇടത് സ്ഥാനാർത്ഥിക്കും ഭാര്യയ്ക്കും പോലും ഇത്തരത്തിൽ വ്യാജ
അത് പരിശോധനയ്ക്ക് വിധേയമാണ്. അവർക്ക് പരാതി ഉണ്ടെങ്കിൽ ആ പരാതിയും ഇതിനോടൊപ്പം അന്വേഷിക്കണമല്ലോ. അങ്ങനെ ഒരവസ്ഥ സരിനെ സംബന്ധിച്ചിടത്തോളം ഉയർന്നു വരുന്നില്ല. ഇനി അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ ആ പരാതി ഉൾപ്പെടെ പരിശോധിക്കട്ടെ.
ഈ തെരഞ്ഞെടുപ്പ് ദിവസം ഇ പി ജയരാജന്റെ പുസ്തകവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദം തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ ബാധിക്കും.
വിവാദം ആരാ ഉണ്ടാക്കി എന്ന് മറുപടി പറയും. നിങ്ങൾ ചോദിക്കുന്നതിന് ഞാൻ ഉത്തരം പറയാം.
ആരായാലും അത് തെരഞ്ഞെടുപ്പ്
തീ തീ
ആരായാലും
റിസൾട്ടിനെ ബാധിക്കും.
തീയില്ലാതെ പുകയുണ്ടാകുമോ സഖാവേ?
അല്ല, എന്തായിരുന്നാലും വിവാദമുണ്ടാക്കിയിരിക്കുന്നത് ജയരാജന്റെ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ലല്ലോ. പ്രസിദ്ധീകരിച്ചോ? പ്രസിദ്ധീകരിച്ചിട്ടില്ല. പ്രസിദ്ധീകരിച്ചാൽ ഞങ്ങൾക്കൊക്കെ കോപ്പി കിട്ടും. ഞാൻ ആ പുസ്തകം കണ്ടിട്ടില്ല. അങ്ങനെ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നാണ് ജയരാജൻ പറയുന്നത്. ജയരാജൻ അദ്ദേഹത്തിൻ്റെ ആത്മകഥ എഴുതി തുടങ്ങിയിട്ടുണ്ട്. അത് എഴുതി തുടങ്ങുന്ന തുടങ്ങി എന്നുള്ളതല്ലാതെ ഇത് ഏതെങ്കിലും ഒരു സ്ഥാപനത്തെ പ്രസിദ്ധീകരിക്കാൻ ഏൽപ്പിക്കുകയോ ഇത് മറ്റ് കാര്യങ്ങൾ മറ്റ് നടപടികൾ സ്വീകരിക്കുന്നതിനെക്കുറിച്ചൊന്നും ഒരു തീരുമാനം എടുത്തിട്ടില്ല. അത് സംബന്ധിച്ചാണ് ചില വാർത്തകൾ പത്രങ്ങളിൽ വരുന്നത്, മീഡിയസ് വഴിയാണ് വരുന്നത്. ഞാൻ അതിൻ്റെ മറ്റു വശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ആ വന്ന പുറത്ത് പരാമർശിക്കാത്ത പ്രശ്നങ്ങൾ ജയരാജൻ എഴുതിയതല്ല എന്ന് ജയരാജൻ നിഷേധിച്ചിട്ടുണ്ട്. അപ്പം അദ്ദേഹം ഇത് സംബന്ധിച്ചുള്ള ഒരു പരാതിയും ഡി ജി പിക്ക് നൽകി കഴിഞ്ഞിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കട്ടെ. അന്വേഷണം നടക്കുന്ന സമയത്ത് എന്താണ് വസ്തുത എന്നുള്ളത് പുറത്തു വരുമല്ലോ. ഞങ്ങളിപ്പം ജയരാജൻ പറഞ്ഞ നിലപാടിലാണ് നിൽക്കുന്നത്. അദ്ദേഹം സി പി ഐ എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം പറഞ്ഞ നിലപാടിലാണ് ഇപ്പം നിൽക്കുന്നത്. അദ്ദേഹം പറഞ്ഞ ഈ പ്രശ്നങ്ങൾ അദ്ദേഹം പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതി പരിശോധിച്ച് എന്താണ് വസ്തുത എന്നുള്ളത് പുറത്തു വരട്ടെ. അപ്പോൾ എന്നിട്ട് നമുക്ക് എന്താണ് എന്നുള്ളത് നമുക്ക് ആലോചിക്കാം.
അദ്ദേഹത്തോട്.